ഹലോ ഗൈസ്, അപ്പോൾ ഞാനിന്നുള്ളത് വയനാട്ടിലെ ബാണാസുര സാഗർ ഡാമിലാട്ടാ. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. പിന്നെ ടൂ വീലറിന് 10 രൂപയാണ്. അപ്പോൾ ഇതിന്റെ മുന്നിലുള്ള ഷോപ്പാട്ടാ ഈ കാണുന്നത്. ഒരുപാട് ആൾക്കാരുണ്ട്.
അപ്പോൾ ഈ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ.
അപ്പോൾ ഗൈസ്, അങ്ങനെ നമുക്ക് ടിക്കറ്റ് വരുന്നത് 40 രൂപയാട്ടോ ഒരാൾക്ക്. അപ്പോൾ ഗൈസ്, ഇവിടെ സിപ്പ് ലൈനൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കുട്ടികൾക്ക് കളിക്കേണ്ട അഡ്വഞ്ചർ പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മൾ ബാണാസുര സാഗർ ഡാമിന്റെ കാഴ്ചയാണ് കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതൊക്കെ നമ്മൾ ഇതിന്റെ മുകളിലോട്ടെല്ലാം നടക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരുപാട് ദൂരം നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇവിടെ നമുക്ക് ഒരുപാട് സ്റ്റെപ്പുകൾ കയറിയിട്ട് വേണം ഈ ഒരു ഡാമിന്റെ മുകളിലേക്ക് പോകാൻ കേട്ടോ.
ഇപ്പോൾ കേരളത്തിലെ വയനാട് ജില്ലയിലെ കൽപ്പറ്റയിൽ നിന്നും 21 കിലോമീറ്ററാണ് ഇവിടത്തേക്കുള്ളത്.
അപ്പോൾ അങ്ങനെ നമ്മൾ ഡാമിന്റെ മുകളിലെത്തിയിരിക്കുക കേട്ടാ. പിന്നെ ഇവിടുത്തെ കാഴ്ച കേട്ടാ, അങ്ങ് കണ്ട മല നിരകൾ കണ്ട, സൂപ്പറാ ഇവിടുന്ന് നോക്കുമ്പോൾ. കണ്ടേ കണ്ടാ, സംഭവം അടിപൊളിയാട്ടാ. പിന്നെ ഇവിടെ ഒരുപാട് നടക്കാനുണ്ട്. പിന്നെ മുള കണ്ട ഇവിടെ, ഇത് കണ്ട ഗൈസ്, ഇത് അടിപൊളിയാട്ടാ ഈ ഒരു ചെടി. കണ്ടോ, ഇത് സൂപ്പറാണേ, ഒരു രക്ഷയില്ല. കണ്ട ഗൈസ്, അടിപൊളിയല്ലേ? ആഹാ, എന്താ ഇത് കാണാൻ രസം.
അപ്പോൾ ഇങ്ങ് എത്തിയിട്ടാകുമ്പോൾ ഇവിടെ ചെറിയൊരു കുളം പോലത്തെ ഉണ്ട് കേട്ടാ, കാണുന്നില്ലേ? ഇത് കണ്ടോ, ഇവിടെ ഒരു ചെറിയൊരു കുട പോലത്തെ ഉണ്ട് കേട്ടാ. നോക്കിയേ, കാണുമ്പോൾ ഒരു കുമലിൻ്റെ ആകൃതി ഉണ്ട് കേട്ടാ. അപ്പോൾ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ അടിപൊളിയാ ഗൈസ്, രക്ഷയില്ല. പിന്നെ ഇതിൻ്റെ അകത്ത് ആൾക്കാർ കുപ്പിയെല്ലാം ചാടിയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഈ ഒരു സൈഡൊക്കെ എന്ന് പറഞ്ഞാൽ മുഴുവനും ഓടയാട്ടാ, കാണുന്നില്ലേ? ഓടമുള നല്ല രസമുണ്ട് കേട്ടാ കാണാൻ. ഒരു മഞ്ഞ ഇതായിട്ട് എന്താ കാണാൻ നല്ല ഭംഗിയുണ്ട്. അങ്ങോളം ഇത് തന്നെയാട്ടാ. പിന്നെ ഇവിടെ ബോട്ടിംഗ് ഉണ്ട്. ഒരുപാട് ആൾക്ക് കയറാൻ പറ്റിയ ബോട്ടിംഗ് ഉണ്ട് കേട്ടാ. അപ്പൊ ഇത് ബോട്ടിങ്ങിന് ക്യൂ നിൽക്കുന്ന കേട്ടാ ഈ കാണുന്നത്.
എല്ലാവർക്കും പോവാ, വേറെ ബോട്ടിൽ കയറി പോവാ.
ഓ ഗൈസ്, ഇവിടെ മത്സ്യമുണ്ട് കേട്ടാ. അപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടാ വന്നിട്ട്.
അപ്പോൾ മണ്ണുകൊണ്ടുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ അണക്കെട്ടും ഏഷ്യയിലെ രണ്ടാമത്തെ വലിയ അണക്കെട്ടുമാണ് ഇത്.
കണ്ടോ? അപ്പോൾ ഈ ഒരു ഭാഗം മുഴുവനും വലിയ കരിങ്കല്ലിട്ടിട്ടുണ്ട് കേട്ടാ. കണ്ടോ, ഇത് ഇടിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ആകാശം നോക്കിയേ, അടിപൊളിയല്ലേ, ഒരു രക്ഷയില്ല ഗൈസ്. നോക്കി, അപ്പോൾ വൈകുന്നേരങ്ങളിൽ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലമാട്ടാ. ഫാമിലിയൊക്കെ ആയിട്ട് വരാൻ പറ്റിയ കിടിലൻ സ്പോട്ടാണ്. കണ്ടോ, എന്താ അതിൻ്റെ ഭംഗിയല്ലേ, ഒരു രക്ഷയില്ലാട്ടാ. ഏത് ഭാഗത്ത് നോക്കിയാലും അടിപൊളിയാണ്. എൻ്റെ ബാക്ക് കണ്ട വലിയ മലയാ. ശ്ശ. പിന്നെ ചെറിയൊരു വെയിലുണ്ടേ കണ്ടോ, കുറച്ച് നേരത്തെ നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് താഴേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ച ഇത് കണ്ടോ.
അപ്പോൾ ഈ ഒരു അണക്കെട്ടിന് പാറകളും കല്ലുകളും മണ്ണുമാണ് ഇതിനായി ഉപയോഗിച്ചത് കേട്ടോ.
അപ്പോൾ ഗൈസ്, ആകാശം കണ്ടോ, എന്താ അല്ലേ, നീല നിറത്തിൽ അടിപൊളിയല്ലേ, ഒരു രക്ഷയില്ല കേട്ടാ. പിന്നെ ഇങ്ങനെ നമ്മൾ ഏകദേശം എൻഡിലെത്താനായി. എൻ്റെ മുകളിൽ കാണുന്ന സംഭവം കണ്ടോ, ഇത് മൊത്തം സോളാറാട്ടാ. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, അങ്ങോളം സോളാറാ, ഇതാ ഇങ്ങോളം സോളാറാ, പന്തലിട്ട പോലെ ഉണ്ട് കേട്ടാ. പിന്നെ എല്ലാവരും ഫോട്ടോസും വീഡിയോസും എല്ലാം എടുക്കുന്ന നല്ല തിരക്കിലാ. ഇവിടെ നല്ല തണലാട്ടാ. അപ്പോൾ ഇവിടെ നോ എൻട്രി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് മടങ്ങിപ്പോകാം. ഇതാണ് ഇതിൻ്റെ എൻഡ് കേട്ടാ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അപ്പുറം പോക്ക് നടക്കില്ല.
അപ്പോൾ അണക്കെട്ടിനടുത്തുള്ള മനോഹരമായ മലകളിലേക്ക് സാഹസിക മലകയറ്റം നടത്തുവാനുള്ള ഒരു ഉത്തമ തുടക്കം എന്ന് വേണ്ടിയിട്ട് നമുക്ക് പറയാൻ പറ്റും.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലുള്ള കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.